അതെ, എല്ലാവരും കൂടെ ഈ വീഡിയോ വന്നിട്ട് എത്ര കാലമല്ലേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. എല്ലാവരോടും കൂടി ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാനായിട്ട് പോവാണ്. ഇത് സ്ഥലത്തെ പ്രധാന ആള് വേണ്ടേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്താ പറയണ്ടെന്നും കൂടെ അറിയത്തില്ല. അതായി
അപ്പൊ ഒരുപാട് വലിച്ചു കിട്ടത്തില്ല, നമുക്ക് ആ ഒരു ചലഞ്ചിലോട്ട് പോകാം കേട്ടോ.
ഇത് എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല.
ആ, എന്താ പറഞ്ഞേ?
മുറ്റത്ത് കുത്തിയിരുന്ന് വർത്താനം പറഞ്ഞു ഞങ്ങളോട് വാ നമുക്ക് വീഡിയോ എടുക്കാം, ഒരു ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ
എന്താ സംഭവം ഒന്നും അറിയത്തില്ല കേട്ടോ, ഒന്നും അറിയത്തില്ല. അതാണ് ഞങ്ങൾ ഈ മൂന്ന് പേരിരിക്കുന്നത്.
അപ്പൊ എന്താന്നുള്ള ചലഞ്ച് ഒന്ന് പറഞ്ഞു കൊടുത്തേടി.
ചാലഞ്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ചോദ്യം ചോദിക്കും എല്ലാരോടും.
ഉം.
പക്ഷെ ആ ചോദ്യത്തിന് ആൻസർ ഒരു ലെറ്റർ വെച്ചിട്ടായിരിക്കും, ഒരക്ഷരം.
ഇപ്പൊ
എല്ലാത്തിനും ഒരക്ഷരത്തിൽ ഉത്തരം പറയണം.
ആ ഒരക്ഷരത്തിൽ പറയണം.
എല്ലാത്തിനും ആ ഒരു പത്ത് ചോദ്യം ചോദിക്കുക, അതിനകത്ത് ഒരക്ഷരം വെച്ച് ആൻസർ പറയാൻ പാടുള്ളൂ, ഉത്തരം പറയാൻ പാടുള്ളൂ.
മമ്മിക്ക് മനസ്സിലായോ? നിങ്ങൾ പറഞ്ഞു.
നമ്മൾ അക്ഷരം പറയണം.
ആ അക്ഷരം നമ്മൾ പറയാം.
പേര് ചോദിക്കുവാണെങ്കിലും ഇപ്പൊ ആ കൂട്ടിയെ പേര് ചോദിക്കുന്നെങ്കിൽ ആ കൂട്ടി തന്നെ പേര് പറയണം.
ആ
അടുത്ത എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുവാണെങ്കിൽ അതും ആ കൂട്ടി തന്നെ.
രാവിലെ എന്നാ കഴിച്ചേന്ന് ചോദിക്കുവാണേല് ആ ആ കുട്ടി തന്നെ പറയണം,
പറയും. ആ മമ്മിയോട് പറയും, ഇനി ആ കുട്ടി മാത്രം മമ്മി സംസാരിക്കാൻ പാടുള്ളൂ.
സംസാരിക്കാൻ പാടുള്ളൂ.
പത്ത് ചോ പത്ത് ചോദ്യം ചോദിച്ചാലും ആ കുട്ടി മാത്രമേ പറയാൻ പാടുള്ളൂ.
എന്ത് ചോദ്യം ചോദിച്ചാ
എന്നാ വേണേലും പറയാൻ മേല
ആ അല്ല,
ആ
അത് പറയാം.
ചോദിക്കുന്നതിന്
എന്നാ വേണേലും
ചോദിക്കുന്ന
ഉത്തരവായിരിക്കണം.
പറയാം, ചോദിക്കുന്നതിന് ഉത്തരവാണോ?
ഇപ്പം പേ ആ പേരെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ
അതായത് ഇപ്പൊ എന്നാ രാവിലെ കഴിച്ചേന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്താ പറയാ, വേറെ ഒന്നും പറയരുത്,
അപ്പം,
അതെ
വേറെ അക്ഷരം കൂട്ടി പറയാൻ പാടില്ല.
അട,
വേറെ അക്ഷരം കൂട്ടിയും പറയരുത്, കഴിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് വേണം പറയാൻ.
കഴിച്ചത് പറയണമെന്നില്ല. എന്നാ
പറയാൻ വേണ്ടിയിട്ട്.
അല്ലാതെ ഇപ്പൊ എന്താ പറയാ മരം അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പേര് അതുമായിട്ട് ഏതെങ്കിലും ഒരു പേരായിരിക്കണം പറയേണ്ടത്.
ഓക്കെ, പേരുമായി ബന്ധപ്പെട്ട് എല്ലാരും പേര് പേരായിരിക്കണം.
ആ അപ്പൊ ആരാണ് ആദ്യം ഇരയാവുന്നത്?
ആദ്യത്തെ ഏതാ?
ആദ്യം നിന്നോട് ചോദിക്കട്ടെടി.
ഉം.
ഏ ആ നിനക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം നീ തന്നെ സെലക്ട് ചെയ്യ്.
ആ അവള് തന്നെ ആവട്ടെ അല്ലേ.
അക്ഷരോ?
ആ നിനക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം നീ തന്നെ സെലക്ട് ചെയ്യ്.
ചോദ്യം ചോദിക്കുന്നത് ഞങ്ങൾ എല്ലാരും കൂടിയാണേ.
ചോദ്യം ഞങ്ങൾ എല്ലാവരും കൂടെ ആയിരിക്കും ചോദിക്കുന്നത്.
ക.
പത്ത് ചോദ്യം
ആ കായാണോ?
ആ കാ. ഉം.
അയ്യോ
ആ
പത്ത് ചോദ്യത്തിനും കാണണം.
ഞാൻ ചോദിക്കാം.
കൊല്ലും ഞാൻ.
ആദ്യത്തെ ചോദ്യം.
ആ.
നിന്റെ പേരെന്നാ?
ആ ഇച്ചായന്റെ
കമലാക്ഷി.
അയ്യോ,
ഓർത്തതേ ഉള്ളൂ.
നല്ല പേര്.
നോക്കട്ടെ, പറയാനോ കമലാക്ഷി.
ഞാൻ
അടുത്ത ചോദ്യം ആരെങ്കിലും ചോദിച്ചു? രണ്ടാമത്തെ ആ
ഞാൻ ചോദിക്കാം, എത്ര കാലുണ്ട്?
ഏ
എത്ര കാലുണ്ട്? വേഗം പറയൂ.
വേഗം പറയൂ. ഏ കാ
ഇല്ലല്ലോ.
കാ കാല്
പറയടി. ആ കാല് കാ
കാ കാ.
കാ കാ
ആ കാ.
ഞാനെനിക്ക് അറിയത്തില്ല. പോ,
അപ്പൊ ഓരോരുത്തരും പോയോ? അപ്പൊ
അവ ഒന്ന്
അവിടെ തീർത്തു,
അപ്പൊ
ഔട്ടായി.
ഔട്ടായി.
ഔട്ടായി ഞാന്.
ഔട്ടായല്ലേ?
ആ
ആ ഓക്കെ.
കാ ആ അടു
എന്നാ ഇനി ഒരക്ഷരം തെരഞ്ഞെടുത്തു. ആരാ ഇനി അടുത്ത അറിയാവുന്നേ?
കാ പറയണ്ടായിരുന്നു.
അടുത്ത മമ്മി ആയാലോ?
നീ ആരാ? ഉം ആ
ഏ ഇനി വേണ്ട, ഞാനില്ല.
ഇത് കൂടുതൽ ജയിക്കും മമ്മി.
നീ വേണ്ട, ഞാനില്ലെന്ന്.
ഇതിപ്പോ ഏതായിരിക്കും?
എന്നാല് അളിയൻ
ആ ആ എന്നാ ഏതാ അക്ഷരം ഇഷ്ടമുള്ള അക്ഷരം തിരഞ്ഞെടുത്തു?
അച്ഛ
പെട്ടെന്ന് ഈസി ഉള്ളത് പറ.
ആ
ഏ
ഏ
ആ
ആയോ?
കൊച്ചു വീഴില്ല.
ആയ്. ആ കൂട്ടി ചോദ്യം ചോദിക്കടി എന്നാ. നീ ചോദ്യം പേരെന്നാ?
പേരെന്നാ?
അനീഷ്.
അനീഷ്. നീ ചോദിക്കടി.
എന്നാ ചോദ്യം ചോദിക്കുന്നത്?
അല്ല, ആരേലും ചോദിക്കും, മമ്മി ചോദിക്കും, അല്ലെങ്കിൽ ആരേലും ചോദിക്കും, നീ ചോദിക്കടി,
ഞാൻ ചോദിച്ചോ?
ഉച്ചക്ക് എന്താ കഴിച്ചേ?
എനിക്ക് കിട്ടുന്നില്ല.
ആലു പൊറോട്ട.
ഏ
ആലു പൊറോട്ട
ആലു പൊറോട്ടെ?
ഉച്ചക്ക് കഴിച്ചത്.
പൊറോട്ട.
ആ ഹാ
അടുത്ത ചോദ്യം. ഏ രാവിലെ പുറത്തു പോയത് ഏത് വണ്ടിക്കാ?
ഓട്ടോയ്ക്ക്.
ഏ
ആട്ടോ.
ആംബുലൻസിന്.
ആയിനാ നീ പറയാൻ പാടില്ല.
ആൻസർ പറഞ്ഞു കൊടുക്കരുത്, ആൻസർ പറഞ്ഞു കൊടുക്കരുത്.
പറഞ്ഞാ മതിയായിരുന്നു.
ആട്ടോയ്ക്ക് ആട്ടോ,
ആട്ടോ ഒന്നുമല്ല.
ആൾട്ടോയ്ക്ക് പറഞ്ഞാ മതിയായിരുന്നു. ആൾട്ടോ.
ആട്ടോ അല്ലേ?
ആ ആ
ആൾട്ടോ.
തോറ്റുപോയേ?
ഇല്ല, അതില്ല.
ഇല്ലേ?
ആട്ടോന്നാ പറഞ്ഞേ,
ആട്ടോ ശരിയാണോ?
അല്ല,
ഓട്ടോ അല്ലേ?
ആൾട്ടോ.
ഇല്ല പറഞ്ഞായിരുന്നില്ല.
ആൾട്ടോ അല്ല, ഓട്ടോയ്ക്ക് ആട്ടോ എന്ന്
അതിനിടയ്ക്ക് അത് പോരാത്തതിന് നീ ഉത്തരം പറഞ്ഞു ആംബുലൻസ് ഒന്ന്, അത് പറഞ്ഞാലും മതിയായിരുന്നു.
മതിയായിരുന്നു.
ആ
അത് മതിയല്ലേ?
അടുത്ത മമ്മി.
എന്നോട്
അടുത്ത മമ്മി.
എന്റെ മോനെ.
മമ്മിക്ക് ഏത് അക്ഷരം, മമ്മിക്ക് ഏത് അക്ഷരം വേണം മമ്മി?
സാരമില്ല, ചുമ്മാ അക്ഷരം
ഏ
ഏത് അക്ഷരം നീ ഇഷ്ടമുള്ള അക്ഷരം മമ്മി തന്നെ സെലക്ട് ചെയ്തെടുത്തു.
പറ.
ഓ, എന്നാ പറയുന്നത്?
ഏ
മാ
മാ. അടിപൊളി അക്ഷരം മാ.
ആ ഹാ എന്നാ മമ്മിയുടെ പേര് പറഞ്ഞേ മമ്മി.
മഞ്ജു.
മഞ്ജു.
അയ്യോ, മഞ്ജു, മഞ്ജുക്കുട്ടി.
മഞ്ജുമ്മ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ മമ്മി എന്നാ രാവിലെ കഴിച്ചേ?
ഏ
ആ
ആ
കഴിച്ചോ?
ആ
ഉം.
എന്നാ കഴിച്ചേ?
രാവിലെ കഴിച്ചത് മാതള നാരങ്ങ.
അത് കൊള്ളാലോ എന്റെ പൊന്നെ,
രണ്ട് രണ്ട് പോയിന്റ് ആയി.
മാതള നാരങ്ങയാ.
നിങ്ങളെക്കാരും ഭേദാ.
അതെ.
അതാ പറഞ്ഞ രണ്ട് പോയിന്റ് ആയി.
രണ്ട് പോയിന്റ് ആയി.
അയ്യോ, പത്തൊക്കെ ചോദിക്കുമ്പോഴത്തേനും പോകണ്ടേ.
ആ, അച്ഛൻ രണ്ട് പറഞ്ഞു.
ആ രണ്ട് പറഞ്ഞു.
ആ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ചോദ്യം.
അതെ, മായോട് ചേർന്ന് വല്ലതും പറയണേ.
ആ മമ്മിക്ക് ഇഷ് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം ഏതാ? ആ ആ
എന്തേലും പറയും. മഞ്ച.
ആ, ഞാൻ ഓർത്തതേ ഉള്ളൂ.
മഞ്ജു മഞ്ജു മാ.
അതെ. ആ
അടുത്ത ക്വസ്റ്റ്യൻ,
വാ.
ആ
മമ്മിക്ക് ഇഷ്ടപ്പെട്ട കളറ്?
ആ ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ആ ആ
മഞ്ഞ.
മഞ്ഞ. ഓ,
വേഗം വേഗം ചോദ്യം വരട്ടെ.
ചോറിന് ഇഷ്ടപ്പെട്ട കറി ഏതാ മമ്മി? മമ്മിക്ക്
ഇപ്പൊ വരും, ഞാൻ
ഇപ്പൊ
ചോറിന് ഇഷ്ടപ്പെട്ട കറിയോ?
ഉദ്ദേശിച്ചാണ് ഇപ്പൊ വരും.
ആ ഇഷ്ടപ്പെട്ട കറി ഏതാ മമ്മിക്ക്?
അവിടെ പറഞ്ഞു കൊടുക്കരുത്.
ഉം. മോര്.
ഓ
ഓ
ഞാൻ ഓർത്തു വല്ല മീനും പറയുമെന്ന്.
എത്രണ്ണായി? അഞ്ചെണ്ണോ?
ഞാൻ
നീ പറഞ്ഞാ
ഞാൻ മത്തീന്നാ പറഞ്ഞെ.
മത്തിന്ന് പറയുന്ന വിചാരിച്ചു.
ആണോ?
ആ,
ആ
അത് ചേർന്ന് പറഞ്ഞാലോ?
അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പൊ അത് അഞ്ചെണ്ണം ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ചോദിക്കാ, എല്ലാരും ചോദ്യം കണ്ടു നോക്ക്.
മമ്മീനെ തോപ്പിക്കണ്ടേ, അപ്പൊ അതിനനുസരിച്ചുള്ള ചോദ്യം ചോദിക്കണം.
ആ
മമ്മിയുടെ വീട് എവിടെയാ?
മലബാർ.
അത് പറ്റത്തില്ല. ആ
അല്ല, മമ്മി പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു.
അമ്മ പറഞ്ഞാലേ അത് വേണ്ടായിരിക്കും.
അമ്മിക്ക്
ആ.
എന്നാ എന്നാ പറ്റി?
പറ.
ഏ എന്നാ
വീടെവിടെയാ?
എന്തോ മാ
മാടപ്പുറ.
ആ ഒറിജിനലെ തന്നെ ഉണ്ട്, എന്നിട്ട് അതുപോലും ആലോചിക്കുക.
ആടാപ്ര. ആ,
അയ്യോ,
എന്നിട്ട്
അടുത്തത്
മമ്മിയുടെ മൂത്ത മോന്റെ പേരെന്നാ?
ഏ.
എന്റെ പേരുകാരും മാറ്റി പറഞ്ഞുണ്ടല്ലോ.
എന്നാ
പറ മാ കൂട്ടിയൊരു പേര്.
അമ്മ ഒരുമാതിരി കുഴപ്പിക്കുക.
മോനാണെന്നൊന്നും നോക്കണ്ടോ, നമ്മള് ഗെയിമിൽ ജയിക്കാന്നുള്ളതേ ഉള്ളൂ.
അതെ, മോനാണെന്ന് നോക്കുകയല്ല.
അതെ, എത്രാമത്തെ ചോദ്യം അത്?
എട്ടോ ഒമ്പതെങ്ങാണ്ടായി.
എട്ടായി.
അപ്പഴേ വരാൻ വേണ്ടി പറയും നമ്മള് ഗെയിമിന് വേണ്ടിട്ട്. പറഞ്ഞോ
ഏ ഇല്ലേ അമ്മി?
മാ കൂട്ടി
നോക്കട്ടെ.
അമ്മയുടെ ഒന്നും ഇല്ലാത്ത പേരാ മാറ്റേക്കുന്നത്. മനുഷ്യൻ.
മനുഷ്യനാകണോ?
മാ മാ മാ
ഒന്ന്.
മാ മാ മാ
ടിക് ടിക് വൺ.
ആ.
മാ
കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യണോ?
ഏ
ഇല്ല.
പേര് പേരിഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, പേര് കിട്ടുന്നില്ല.
ആ, അപ്പോൾ മമ്മി എട്ടിൽ ഔട്ടാകാൻ പോവുകയാണ്.
ടു
ടു ത്രീ.
എന്നാ?
നമ്മുടെ പണ്ടത്തെ അയലോക്കംകാരെയൊക്കെ
ത്രീ. സമയം പോയില്ലേ?
ഏ
ആ.
ഓ,
മാവൂട്ടി പേര്.
മനു,
മനു.
ഓ എൻ്റെ പൊന്നോ, അതും പറഞ്ഞു മനു,
എന്തോ
അടുത്ത് പറഞ്ഞു കൊടുത്തു.
മനുമോൻ.
ഞാൻ മനോജ് എന്നാ പറഞ്ഞേ.
ആ
ആണോ?
ആണോ?
ആ,
മനോജ് മനോന്ന് വരെ പറഞ്ഞു.
ആഹാ. അപ്പോൾ അടുത്ത ഒമ്പതാമത്തെ ചോദ്യം ചോദിച്ചേ.
നയൻത് ക്വസ്റ്റ്യൻ ചോദിക്ക് മനുഷ്യേട്ടാ, ചോദിക്ക്.
ചോദിക്കുക. ഏറ്റവും ഇഷ്ടമുള്ള മൃ ഒരു മൃഗത്തിന്റെ പേര് പറഞ്ഞു മമ്മി.
മിണ്ടാരി അച്ഛേ,
മയില്.
മയിൽ. ആ മമ്മി പറഞ്ഞു കേട്ടോ.
പക്ഷി.
പക്ഷിയാ, എന്നാലും ആ
പക്ഷി അത് ആ മൃഗമല്ലല്ലോ.
സാരില്ല, ഓക്കെ.
സാരമില്ല. ലാസ്റ്റ് പത്താമത്തെ ചോദ്യം ചോദിക്കേ.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ. മമ്മിക്ക് ഇഷ്ടപ്പെട്ടൊരു അക്കം.
അക്കം. മാവൂട്ടി അക്ഷരം അക്കം ഒന്ന് രണ്ട് എന്നുള്ള അക്കം.
അത് കൂട്ടി പറയണോ?
ആ മാവൂട്ടി.
എന്ത്?
ആ മലയല്ല, അക്കം അക്കം
ഏ മല.
അക്ഷ അക്കം
അക്ഷ അക്ഷര
ആ മലയല്ല,
ഒന്ന് രണ്ട് നാല് ആറ് ഏഴ് എന്നുള്ള അക്ഷരത്തില്
അക്ഷരത്തിൽ അക്കം ഒന്ന് രണ്ട് മൂന്ന്.
ആ ഒരു അക്കം പറയാ.
ഇതോ?
ആ.
മാ കൂട്ടിയൊക്കെ വെക്കോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
മാവൂട്ടി അക്കം.
അത് മാ വരുകയല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഒരക്കം മതി. ഒന്ന് ഒന്നെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ രണ്ട്, അല്ലെങ്കിൽ നാല്.
അല്ല രണ്ട് രണ്ട് മൂന്നിക്ക് മൂന്ന്.
ഒന്നാ രണ്ട് മൂന്ന് മാ വരുമല്ലോ.
എന്തോ
ആ മാവൂട്ടി ഏതേലും പറ.
ഒന്നിനും രണ്ടിനും ഇല്ല, ഒന്നിനും രണ്ടിനും ഇല്ല.
ഇപ്പൊ ഒന്നെന്നുള്ളത് ഓ വരുമല്ലേ? ഒന്നൊന്നിന് ഓ വന്നില്ലേ?
ഏ
ഒന്നിന് ഓ അല്ലേ വരുന്നത്?
ഒന്നെന്നുള്ളതിന് ഓയല്ലേ വന്നേ,
ആ ഒന്ന്.
ആ രാ വന്നില്ലേ?
രണ്ടെന്നുള്ളതിന് രാ വന്നില്ലേ? അടുത്ത് മലയാളത്തിൽ എഴുതുമ്പോഴേ,
നാലെന്നുള്ളതിന് നാ വന്നില്ലേ?
അല്ലേ?
ആ, നാലെന്നുള്ളതിന് നായല്ലേ വരുന്നത്?
മലയാളത്തിൽ എഴുതുമ്പോ
ആ അതെ.
അഞ്ചെന്നുള്ളതിന് ആയല്ലേ വരുന്നത്?
ആ അതെ, അത് മായല്ലേ വരണ്ടേ?
അപ്പോൾ അപ്പോൾ ഏ അപ്പം മാ വരുന്നത്.
അപ്പൊ മാ വന്നു, ഒന്നിന് ഓ വന്നു,
എത്രയോ അക്ഷരങ്ങളുണ്ട്.
ആ
രണ്ടിന് രാ വന്നു. അപ്പൊ അടുത്തതിന് എന്നാ വരുന്നേ?
മായോ മേയോ മോയോ ഒക്കെ വരാം.
ആ
രണ്ടാമത് രണ്ട് കഴിഞ്ഞ പിന്നെ അക്ഷരം ഏതാ?
ആ മായുണ്ടല്ലോ അല്ലേ? മൂന്ന്.
എന്റെ ദൈവമേ, ഇവിടെ ക്ലൂ കൊടുത്തോണ്ടിരിക്കുവാ, എന്നിട്ട് മമ്മി
ആ, അപ്പൊ അമ്മേ അത് കൂട്ടുകയില്ല, അത് കൂട്ടുകയില്ല.
എന്നിട്ട്
പറയുന്നില്ല.
അതെ.
ഒന്ന് രണ്ട്
അമ്മയുടെ ചിന്തയില് പോലും മൂന്നില്ല.
മൂന്ന്.
അപ്പൊ മമ്മി അപ്പൊ എത്ര?
മമ്മി മൂന്ന് പറയുന്ന സാധനം ഓർക്കുന്നില്ല.
ഒമ്പതെണ്ണത്തിനോ?
ഉണ്ടോ?
മമ്മി എത്ര എണ്ണത്തിന് പറഞ്ഞു അപ്പൊ?
മമ്മി ഒമ്പതാണെന്നേ പറഞ്ഞുള്ളൂ.
ഉം, ഒമ്പതെണ്ണേ.
ആ, അപ്പൊ ഇനി അടുത്ത നിന്നോട് ചോദിക്കാൻ പോവാണ്.
അടുത്തത് ആ
നിനക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം നീ സെലക്ട് ചെയ്തോ?
ഞാനോ?
ഉം.
ആ,
താ
ത- തായോ?
തായോ?
താ താ താ
ഏ താ താ കൂട്ടിയല്ലേ?
ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം എന്താ നിന്റെ?
തവളച്ചാട്ടം.
ഓ, ആഹാ, തവളചാട്ടം.
അത് പറയുന്നത് തവള.
നീ തവളചാട്ടം.
പിന്നെ എന്നേക്ക് പോണം.
ഉം, ഉം. നിന്റെ പേരെന്താ?
തെയ്യാമ്മ
ഏ
തായ്.
തെയ്യാമ്മ.
ഓ, തെയ്യാമ്മ. താ ഡ്രസ്
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ് എന്നാ?
ഓ, തവളമ്മേന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
മൂന്നാമത്തെയാണ്.
അതായിരുന്നു ഏ
ഉം.
ഡ്രസ്
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ്
ചുരിദാറ്.
ചുരിദാർ.
കൊച്ചിനും കൂടെ ശരിയായി.
അയ്യോ
വൺ ടു ത്രീ.
അതെ, കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പറയൂ.
ഓർക്കട്ടെ.
സമയം കൊടുക്ക, ഇങ്ങോട്ട് ബാ,
തനി
ഉം.
വേണ്ടാണ്ടിരിക്കെ. ഒരുമാതിരി വൃത്തിയായിട്ട കാര്യം, വൃത്തിയായിട്ട കോമഡി.
പറയൂ.
അയ്യോ, താ കൂട്ടി ഒരു ഡ്രസ്.
അപ്പൊ രണ്ടിടത്ത് രണ്ടിൽ നീ ഔട്ടാകാൻ പോവാണേ.
ഞാൻ ഒന്നേലാണ് ഔട്ടായത്.
അതെ,
ഞാൻ ഒരെണ്ണത്തിന് ഉത്തരം പറഞ്ഞു.
ഞാൻ പത്ത് പത്തടിച്ചാലേ ഞാൻ ചെയ്യുള്ളൂ. മമ്മി ഒമ്പത്.
ആ തയ്ച്ചിട്ട ഡ്രസ്സ്,
ആ, അതാ അതാ
തയ്ച്ചിടുന്ന ഡ്രസ്സ് എനിക്ക് ഇഷ്ടമുള്ളൂ.
ആ ഡ്രസ്സിന്റെ അതുകൊണ്ടാ
ഡ്രസ്
തയ്ച്ചിടുന്ന ഡ്രസ്
ചുരിദാറ്,
അത് വേണ്ട, അതില്ല അതില്ല അതില്ല. അന്നെങ്കി ആ ത- ത- എന്ത് ഭക്ഷണം ഇഷ്ടമെന്ന് ചോദിക്കുമ്പോ തണുത്ത ഭക്ഷണം എനിക്ക് എന്ന് പറഞ്ഞ
ആ അത് മതിയല്ലോ, അത് മതിയല്ലോ
അത് പറ്റത്തില്ല.
തണുത്ത ഓറഞ്ച്.
ആ, ഓറഞ്ച് ഏതാ ഇഷ്ടം എനിക്ക്? തണുത്ത ഓറഞ്ച്. അത് പറഞ്ഞ ഇല്ല, അത് വേണ്ട. എന്തോ ആ, അതൊരു ഉത്തരവല്ല.
ഔട്ടായോ? ഔട്ടായോ?
അല്ലേ?
തണുത്ത എന്ന് പറയുന്നത് ഒരു വേർഡാണ്.
ഔട്ടായി.
ഉം. അപ്പൊ അവിടെ സംഭവിച്ചോ?
അപ്പൊ അതിന് ആൻസർ പറയൂലേ നിങ്ങള്?
ആ, അതില്ല. ഉം.
അയ്യോ,
അത് വേണല്ലോ.
എന്തായാലല്ല പറയണ്ട, അതിനൊന്നും ഇല്ലെന്നേ,
ആ ഏ?
ഏ
അതിനൊന്നും ഇല്ലെന്നേ.
ഉം. ആ
ആ
അതും പറയണം.
ഉം.
ആ
ആ കുട്ടികളെ ഡ്രസ്സ് എന്നതാ?
താ- സ്വയം സെലക്ട് ചെയ്തത് ആ ധാവണിയാ.
താവണി.
ആവണി പൊട്ടുന്നത്.
അപ്പോ സമ്മതിച്ചു, തോറ്റ്.
പത്ത് ചോദ്യത്തിന്
എങ്ങനെയാ ഒന്നുകൂടി പറഞ്ഞ അത്?
ഞാൻ ജയിക്കാൻ പോവാണ്.
ജയിക്കാനോ?
പത്ത് ചോദ്യത്തിന് ഉത്തരം പറയണം.
പത്തിൽ പത്ത് പത്ത് ഉത്തരം പറഞ്ഞ് ജയിക്കുകയല്ലേ?
ഓക്കെ, ഒരാൾ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
ആ
കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവേ പറയാവേ.
ആദ്യക്കൂട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഇനി അടുത്ത ആദ്യക്കൂട്ടനോടാ ക്വസ്റ്റ്യൻ.
താ നോക്കാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട
ആ
അക്ഷരം പറ, അക്ഷരം പറ.
അക്ഷരം പറഞ്ഞു.
അക്ഷരം ആ.
ആ, ഒരാൾ സെലക്ട് ചെയ്ത അക്ഷരമാണ്.
ആ ആ സ്വയം സെലക്ട്, എല്ലാവരും
ആ ഇത്
അതാരാ ഇത്?
സ്വയം അല്ലേ സെലക്ട് ചെയ്ത്?
ആ കുട്ടിയാ.
അച്ഛൻ എന്തോന്ന് ആ പറഞ്ഞല്ലേ?
ചോദ്യം ചോദ്യം ചോദിച്ചു.
ആ, ഇഷ്ടപ്പെട്ട ഡ്രസ് ഏതാ?
ഏ ഇഷ്ടപ്പെട്ട ഡ്രസ്സോ?
വേഗം വേഗം പറയണേ.
അങ്ങനൊന്നുമില്ല. ഓഹോ,
പറഞ്ഞോ.
എന്തോ?
അണ്ടർവെയർ.
എനിക്കറിയാം,
ആഹാ, ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ,
അത് നല്ലതാ.
ചോദിക്കേ രണ്ടാ.
അടുത്ത ക്വസ്റ്റ്യൻ ഏൻ ചോദിക്ക്, മമ്മി ചോദിക്ക്.
ആ ആ
ഞാനോ?
ഇഷ്ടപ്പെട്ട പക്ഷി?
എല്ലാവരുടെ പേര് പക്ഷിയോ?
അതെന്തിനാ?
ആ കുട്ടിയോ?
ആ
ആ കൂട്ടിലുള്ള പക്ഷിയാ?
ആ
പറയരുത്.
ആ ആ ഇല്ല,
ഞാൻ പറഞ്ഞത്
പക്ഷി പക്ഷി
അച്ചി വേഗം പോരട്ടെ,
പറ.
കറക്റ്റ്.
വരട്ടെ.
അങ്ങനെ വല്ല ആകാശപ്പറവ എന്നൊക്കെ പറയും.
അത് പറയൂ, ആ പേര്.
അതുണ്ടോ?
ഉള്ളതല്ലേ?
ഇല്ല, ആകാശപ്പറവ എന്ന് പറഞ്ഞൊരു കിളിയില്ലല്ലോ.
അതാ ഞാൻ ചോദിച്ചത്, അങ്ങനത്തെ ഒരു പക്ഷിയുണ്ടോ?
ആകാശപ്പറവ ഇല്ലേ?
അതാണ് മറ്റേ ഇതിനകത്ത് ബൈബിൾ പറഞ്ഞ ആകാശപ്പറവ.
ആകാശത്തിലെ പറവകളെ
അത്
അത് എല്ലാ
നോക്കി.
ആകാശത്തിൽ
പറവേനേയും കൂടെ കൂട്ടി പറ.
ആകാശപ്പറവ എന്നൊരു സ്ഥാപനത്തിന്റെ പേര്.
പറവകൾക്കൊക്കെ ഒരു പേരുണ്ട്.
ആ.
ആ
മൈന
കാക്ക, കുയില്.
ആ എന്റെ
ആയല്ലേ? അട്ടകപ്പക്ഷി
അട്ടകം പക്ഷി.
ഒരെണ്ണം ഉണ്ടായിരുന്നു.
മിണ്ടരുത് ശു, മിണ്ടരുത്.
ഉണ്ടെന്ന്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ പക്ഷിയുണ്ട്, മിണ്ടരുത്. എന്നോട് ഇല്ലാത്ത ക്വസ്റ്റ്യൻ ചോദിച്ച പോലെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
പത്തി പത്ത് പത്തി പത്ത് മേടിക്കാൻ നിൽക്കുന്ന ആളാ.
ആ കൂട്ടി പറഞ്ഞാ പോരെ?
ആ
ആ
ഓ മതി.
നീ അരമണിക്കൂർ എടുത്ത് അവിടെ ഇരുന്നോണ്ട്
പക്ഷി പറ.
ഓ
നിരങ്ങരുത്.
അപ്പൊ അറിയായിരിക്കും.
പിന്നെ അരമണിക്കൂർ
ചേട്ടായി മെനങ്ങാതെ പറ പറ പറ. ആ കൂട്ടി
വീഡിയോ പോലും ഇല്ല, അരമണിക്കൂർ.
ആ കൂട്ടി പക്ഷി.
ആ കൂട്ടി പക്ഷിയല്ലേ?
ആ
തോറ്റോ?
ടിക് ടിക് വൺ.
പട്ടി.
ആ വണ്ണൊന്നുമില്ല.
അതെ.
ആ പിന്നെ
എന്തോന്ന്
ടു.
ത്രീ.
ആ ആ
ഇല്ലെന്നുണ്ടെങ്കിൽ തോറ്റു തരണം. അത് പറ്റില്ല, ഞാൻ പെട്ടെന്ന് തോറ്റു.
ഞാൻ രണ്ടെണ്ണത്തിന് ഉത്തരം പറഞ്ഞില്ലേ?
രണ്ടെണ്ണം പറഞ്ഞല്ലോ, എല്ലാരും രണ്ടെണ്ണം പറഞ്ഞു, മമ്മി മാത്രമേ ഒമ്പതെണ്ണം
ഞാൻ കണ്ടത്
ഞാൻ ഞാൻ ഒരെണ്ണേ പറഞ്ഞുള്ളു.
പറഞ്ഞുള്ളൂ.
ഞാൻ പറഞ്ഞു ഞാനോ
പറ പറ.
ആ അല്ലേ?
ആ
ആ
എന്തോ
അരുന്ത്.
അരുന്തോ? അതെന്താ സാധനം?
ഈ പക്ഷിയുടെ പേരിൽ ഒരു സിനിമ ഉണ്ട്.
യോ മിണ്ടരുത്,
ആ സിനിമ
നോ ക്ലൂസ്.
ആ അരിപ്രാവ്.
ആ ഉണ്ടോ?
അരിപ്രാവുണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ഒറ്റയിടി വെച്ചതാണല്ലോ, അത് തന്നെയായിരുന്നു.
ഞാനതല്ല ഉദ്ദേശിച്ച സിനിമ,
അതല്ലേ പിന്നെ എന്നാ പറഞ്ഞേ?
അല്ല,
എന്നാ
ഞാൻ അരയന്നങ്ങളുടെ വീടാ ഉദ്ദേശിച്ചത്.
അരിപ്രാവ് സാധനം ഉണ്ടല്ലേ? എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു സാധനം ഉണ്ടോന്ന് ആലോചിക്ക.
ഞാൻ അരയന്നങ്ങൾ അരയന്ന
ആ
ഞാൻ ആരെന്നാ ഉദ്ദേശിച്ചേ.
അര ഞാനും അതാ ഉദ്ദേശിച്ചത്.
അരയന്ന ഞാനും ഓർത്ത്.
അരിപ്രാവുണ്ട്.
അരിപ്രാവ് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്തായാലും അരമണിക്കൂർ കൊണ്ട് ഒരു ആൻസർ പറഞ്ഞിരിക്കുന്നു.
പിന്നെ ആ വീഡിയോ നോക്കി വന്നില്ല.
അത് തോറ്റതാ. അതൊന്നും അതൊന്നും ശരിയല്ല കേട്ടോ.
അത് ആ ഒന്നുമില്ല, ഞാൻ ആലോചിച്ച് പറഞ്ഞിട്ട്.
കണക്കി കൂട്ടിയല്ല നമ്മള്. അടുത്ത ആ കൂട്ടി.
മുഖത്ത് ഇഷ്ടപ്പെട്ട ഒരു അവയവം, മുഖത്തുള്ളതിൽ,
മുഖത്തുള്ളതില്ല,
ആ പുരികം.
ഫേസിലുള്ള ഇഷ്ടപ്പെട്ട അവയവം.
ആ കുട്ടിയല്ലേ?
ആ കുട്ടി
ആ
പത്തിൽ പത്ത് കിട്ടി ജയിക്കാൻ പോകുന്ന ആളാണ്.
മുഖത്തുള്ളതില്ല,
ആന്നേ,
അങ്ങനത്തെ അവയവങ്ങൾ വേണം ചോദിച്ചു.
അത് മുഖത്തുള്ളത് തന്നെ വേണം.
ഏ
മുഖത്ത് എന്തോ ഒരു അവയവമുണ്ട്,
ആ കുട്ടിയോ?
അരിമ്പാറ.
അതൊരു രോഗമാ.
അല്ല, എനിക്ക് അവയവമായിട്ട് അതാ പൊങ്ങി നിൽക്കുന്നത്.
നോ നോ നോ
മുഖത്തുള്ളതില് ഒരു അവയവമോ? മുഖത്തുള്ളത് എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ?
അണപ്പൽ.
അണപ്പല്ല്.
ഡോ, അത് പറ്റത്തില്ല. ഇല്ല ഇല്ല, അത് പറ്റത്തില്ല, അത് ക്യാൻസൽ, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല,
ആ എന്റെ എന്റെ ആ ചോദ്യം മാറ്റിക്കോ, ചോദ്യം മാറ്റിക്കോ. എന്റെ ഉത്തരം അതായിരുന്നു. ചോദ്യം മാറ്റിക്കോ,
ഞാൻ പറഞ്ഞു.
അച്ഛേ
ചോദ്യം മാറ്റ്.
അത് പറ്റത്തില്ല.
ആ പിന്നെ എനിക്ക് എനിക്ക് വേറെ അങ്ങനൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറ, വേറെ ഒരെണ്ണം പറ.
ഒരു ഉത്തരം മുഖത്തുള്ളു.
ആ ചോദ്യം മാറ്റിക്കോ.
ചോദ്യം മാറ്റി.
ആ
അടുത്ത രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കും.
അപ്പൊ എത്രയാ? മൂന്ന് മൂന്നെണ്ണം എനിക്കുണ്ട്.
ആ, നാലാമ
ആ നാലാമത്തെ ചോദ്യം
മൂന്നെണ്ണം പറഞ്ഞോ? മൂന്നാമത്തെ പറഞ്ഞില്ലല്ലോ.
ഒരു രോഗം,
മൂന്നാമത്തെ
പറഞ്ഞു. ഏ രോഗത്തിനോ പേരോ?
ഒരു രോഗം.
ആമവാദം.
അതെന്ത് പെട്ടെന്ന് പറഞ്ഞു?
അടുത്ത ക്വസ്റ്റ്യൻ.
നാലെണ്ണത്തിന് നാല് ശരിയായേ.
ക്വസ്റ്റ്യൻ ഇല്ല അങ്ങോട്ട്.
ഞാൻ തന്നെയാ ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ.
എല്ലാം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ.
എല്ലാം ചോദിക്കും.
ക്വസ്റ്റ്യൻ ചോദിക്കാത്തേ.
നാല് ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും തീർന്നു പോയി.
ഞാൻ കൂട്ടി ആ കുട്ടിയല്ലേ?
ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ്
അത് പറഞ്ഞല്ലോ,
എന്താ പറഞ്ഞു?
പറഞ്ഞല്ലേ? എന്നാ പറഞ്ഞു?
കണ്ടിട്ടുണ്ട്.
അണ്ടർവെയർ.
ആ ശരി, ആ കുട്ടി പറഞ്ഞല്ലേ. എന്നിട്ട് വായി പിടിച്ചിരിക്കുക.
ഏ
ചോദ്യമില്ലേ അപ്പം? ചോദിക്കുമ്പോ പടമുള്ള ചോദ്യം വന്നു.
ചോദ്യം പറ. ഉത്തരം എല്ലാത്തിനും ചാടി ചാടി പറയുന്നുണ്ടല്ലോ. ചോദ്യം പറയൂ. ചോദ്യം ലാഗായി പോയി.
എത്ര പിള്ളേരുണ്ട്?
അഞ്ച്.
അഞ്ചെണ്ണം ഉണ്ടോ?
സിമ്പിൾ.
പിന്നെ പ്രശ്നമാവും, കുടുംബ പ്രശ്നം ഉണ്ടാവും.
അപ്പന്റെ പേരെന്നാ? അപ്പന്റെ പേര്
ഔസേപ്പച്ചൻ.
അതാ ഊതാ വരുന്നേ.
തെറ്റ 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 തെറ്റ
അതോ ഔവാ
ഔവാ അത്
തെറ്റ് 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 തെറ്റ്
വരുന്നേ?
ആ
തെറ്റ് തെറ്റ്. ആ ഔസേപ്പ് എന്ന് പറഞ്ഞാ ഓയാ വരുന്നത്.
ഓയിട്ടിട്ട് ഊവാ വരുന്നേ ഔസേപ്പച്ചൻ.
ആ ആ അതെ അതെ അതെ.
മലയാളം
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആട്ടാ ശരിയാ, അങ്ങനെ ആട്ടാ ശരിയാ.
മലയാളം ആണേലും ആയല്ല, മലയാളം ആണേലും ആയല്ല. ഇച്ച ഔ എന്ന് പറയുന്ന ഒരു അക്ഷരമുണ്ട്.
തെറ്റ് തെറ്റ് തെറ്റ്. ഔസേപ്പച്ചൻ ഔ വരുന്നത്.
ആ കുട്ടി എന്തായാലും പേരുണ്ടോ?
അങ്ങനെ ആട്ടോ ശരി. എനിക്ക് വീണ്ടും ഇല്ലില്ല, മാറ്റി പറയില്ല.
അല്ല, ഞാൻ അന്ന് മാറ്റി പറയാം.
ഒരു മാറ്റി പറയലുമില്ല, കള്ളക്കളി കളിച്ച അങ്ങനെ ഇരിക്കും.
ഇല്ല ഇല്ല, അല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആട്ടോ എന്റെ ശരിയാണ്.
അപ്പച്ചൻ, ആ
എന്റെ ആട്ടോ ശരിയായില്ല.
എനിക്ക് ആട്ടോ ശരി.
അപ്പച്ചൻ, അപ്പക്കുട്ടൻ.
അത് പറയായിരുന്നു.
അതൊക്കെ പറയായിരുന്നു, എന്തുകൊണ്ട് പറഞ്ഞില്ല?
ആ ആ ആഹാ, അത് അത് പറ്റത്തില്ല.
അക്ഷരം അറിയാത്തതിന്റെ കുഴപ്പം.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആട്ടോ ശരി.
എന്റെ ആട്ടോ
ഞാൻ
അയ്യോ, അല്ല, ഓട്ടോ വിട്ടിട്ട് വേറെ പറഞ്ഞായിരുന്നു, വേറെ
അങ്ങനെയാണ് എന്റെ ഓട്ടോ ശരിയാന്ന്
പറഞ്ഞായിരുന്നു.
പറഞ്ഞ
വേറെ ഒന്നുമില്ല.
പറഞ്ഞില്ല. അവിടെ കൊണ്ട് അവിടെ അവിടെ ക്ലോസ് ചെയ്ത്.
അത് നിങ്ങൾ കേൾക്കാൻ ആട്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്.
കളി കഴിഞ്ഞു. എന്റെ അയ്യോ, ഞാൻ ഒന്നിനും ഔട്ടായി. അത്രയൊന്നും ഇല്ലല്ലോ. അയ്യോ, എന്തൊരു വിഷമം.
അല്ല, അത് ഉണ്ടായിട്ട് കൊണ്ട് കാലടച്ച
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്തോ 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 എന്തോ
അയ്യേ,
ആദ്യ കുഞ്ഞിനോട് ചോദിച്ചെങ്കിൽ പറഞ്ഞായിരുന്നു.
അമ്മ അമ്മ പപ്പ തോറ്റടാ.
ആ കൊച്ചു പറഞ്ഞേനെ.
അല്ല, ആദ്യം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ശരിയാ,
മതിയായിരുന്നു മതിയായിരുന്നു. എത്രയോ സിമ്പിളായ ക്വസ്റ്റ്യനാ ചോദിച്ചതെന്ന് ഞാൻ ഓർത്തു.
എടാ, നിന്റെ പേരുണ്ടായിരുന്നല്ലോടാ. നിനക്ക് പറയത്തില്ലായിരുന്നാടാ?
ഇഷ്ടം പോലെ പേരുണ്ട്.
നിനക്കത് പറഞ്ഞില്ല.
അല്ല മമ്മി, മമ്മി എത്രയോ സിമ്പിളായ ക്വസ്റ്റ്യനാ ചോദിച്ചതെന്ന് ഓർത്തു, പക്ഷെ അതിന് പോന്ന് വിചാരിച്ചില്ല.
അമല, അരുണ്, അപ്പന്.
ചാടി പറഞ്ഞതാ. ബാക്കി എല്ലാത്തിനും കര കയറി.
അവലോസ് അവലോസ് എന്താന്ന് പറയാൻ വേണ്ടി വന്നാലും ആ അത് ഉദ്ദേശിച്ച
ആദി.
വല്ലാത്താവുമായിപ്പോയി,
ആ
അയ്യോ, ചിരിക്കാതിരിക്കുന്നു.
പാവം പ്ലിങ്കിയിരിക്കുവോ.
പ്ലിങ്ങിയ മുഖം ഒന്ന് കാണട്ടെ.
അല്ലെന്നേ, അത്ര സിമ്പിളായിട്ട് അത് ഞാൻ
സിമ്പിളായിട്ട് ഞാൻ ആട്ടോ എന്ന് പറഞ്ഞു.
ആ കൂട്ടി എന്ത് പേരുണ്ട്?
അയ്യോ
ഓ, എവിടുന്ന് കിട്ടിയ
ഈ ചാല ഈ ചലഞ്ച് ഈ ചലഞ്ച് നമ്മൾ ഒന്നും കൂടെ എടുക്കുന്നതായിരിക്കും.
സാരമില്ല സാരമില്ല.
യോസേപ്പച്ചനെ
അയ്യോ,
കാരണം എനിക്ക് ജയിക്കണം.
തോറ്റിട്ട്
ചിരിക്കാതിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഉള്ള കാര്യങ്ങൾ ചോദിക്കണം. ഓക്കെ, അങ്ങനെയാ
അങ്ങനെ ഒന്നും
ചതിയായി.
അപ്പൊ എല്ലാരും പോയി.
വീണ്ടും തുടങ്ങാം. എന്റെ ആട്ടോയെ തുടങ്ങി
അങ്ങനെയാണ് എന്റെ ഓട്ടോയിൽ തുടങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ഗെയിം ഒന്നുകൂടെ കളിക്കുന്നു, അത് അവസാനിപ്പിക്കുന്നു?
തോറ്റുപോയില്ലേ ഇപ്പൊ ഇനിയപ്പോ.
അവസാനിപ്പിച്ചേക്കാല്ലേ, നാണക്കേടാ ഇനി.
എന്നാ വൈൻഡപ്പ് പറ.
പക്ഷെ ആദ്യം എന്ന് പറഞ്ഞാലും മതിയായിരുന്നല്ലോ.
വീണ്ടും ദയനീ അല്ലേ, വീണ്ടും ദയനീയമായി പരാജയപ്പെടും ഞാൻ.
കാരണം നിന്റെ പേര് പോലും ഞാൻ
ഏറ്റവും പുറകിൽ ഞാനാ, അത് കഴിഞ്ഞ അച്ഛാ.
ഞാൻ കണ്ട്
ഞാൻ രണ്ട്.
അതാ. ആ നിങ്ങള് രണ്ടുപേരും.
എനിക്ക് രണ്ടാം സ്ഥാനമുണ്ട്.
ആ രണ്ടാം സ്ഥാനമുണ്ട്.
ആ ചേട്ടായിക്ക് രണ്ടാം സ്ഥാനമുണ്ട്.
ആ
അപ്പൊ ശരിയല്ലേ?
അയ്യോ, ചിരിക്കാതിരിക്കുന്നു.
അപ്പൊ ഇത്രയല്ലേ ഉള്ളു അവസരപ്പച്ച.
ആദ്യ കുഞ്ഞെ, ആദ്യ കുഞ്ഞിന് ഉമ്മ തന്നെ.
അപ്പൊ പറയൂ.
കുഞ്ഞെ, ആ എനിക്ക് എനിക്ക് അങ്ങനെയാണ് ഉമ്മ.
അയ്യോ ചേട്ടാ, ആര്?
അപ്പോൾ നമ്മുടെ
ചാലഞ്ച് കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
മമ്മി വിജയകരമായി ജയിച്ചിരിക്കുകയാണ്.
മമ്മിയാണ് ജയിച്ചത് കേട്ടോ.
അതേ, ചോദിക്കുമ്പോ ഒന്നും കിട്ടില്ല, അല്ലാത്തപ്പോ പേരൊക്കെ ചോദിക്കാം.
പക്ഷേ വല്ലാത്ത കഷ്ടമായിപ്പോയി. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഞാൻ ആ എടുത്തത് തന്നെ എനിക്ക് അതിലെല്ലാം പറയാമെന്നുള്ള വിശ്വാസം കൊണ്ടായിരുന്നു. പക്ഷെ ആ നിസ്സാര ചോദ്യത്തിൽ ഔട്ടായതിലും എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, ഭയങ്കര വിഷമമുണ്ട്.
അതാ കോമഡി ഇതിനകത്തെ. ആ നിസ്സാര ചോദ്യത്തിന് ഔട്ടായതാണ് കോമഡി.
പക്ഷെ ആദ്യം എന്നെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു.
ഞങ്ങളൊന്നും പറയാനില്ലാതെ ഔട്ടായത്.
കുട്ടുവിൻ്റെ പേര് പോലും ഞാൻ ഓർത്തില്ലോടാ.
അയ്യോ, അപ്പൊ
ആദോന്നോ ആദാമെന്നോ
അതെ,
ആ കുട്ടി എന്തൊക്കെ പേരുണ്ട്?
ആബേനെന്നോ കായേനെന്നോ.
ഇഷ്ടം പോലെ പേരുണ്ട്.
അപ്പോ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആയ
അതെ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
എവിടുന്നാ ഒരവസ്ഥ വന്നു.
അതെ അതെ അടുത്ത
അല്ലേ? ഔസേപ്പച്ചനെ ഇഷ്ടപ്പെടുവാണ്, ഔസേപ്പച്ചനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഔസേപ്പച്ചനെ ലൈക്ക് ചെയ്യുക.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ആ,
ഉമ്മ കൊടുത്തേ.
അതാ അതാ
അങ്ങോട്ട് കൊടുപ്പിക്ക. ആർക്കാടി പൊന്നെ ഉമ്മ?
അപ്പച്ചാ.
ആ ഉമ്മ പറഞ്ഞു, ഉമ്മ പറഞ്ഞു.
ഔസേപ്പച്ചൻ.
അവിടെ പറഞ്ഞു
ആ ആ, അങ്ങോട്ട് ഉമ്മ പറഞ്ഞു. ഫ്ലൈ ഫ്ലൈയിങ് സോറി. ഉമ്മ പറഞ്ഞു ഇങ്ങനെ ഉമ്മ. ഓ
അല്ല, അപ്പനെ ഉള്ളൂ.
ആ.
വാ.
ഉമ്മ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.